ഹലോ, ഇപ്പോൾ ഒരു ഉച്ച 1 മണിയൊക്കെ ആയി. ഇന്നൊരു സൺഡേ ആണ്. ഞാൻ ഈ ഉച്ചയ്ക്ക് 1 മണിക്ക് ഈ മാവരച്ച് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ഒരു ഗസ്റ്റുണ്ട്. കൂടാതെ ഇന്ന് ഞങ്ങളുടെ 25th wedding ആനിവേഴ്സറിയാണ്. വലിയ സെലിബ്രേഷനൊന്നുമില്ല, എങ്കിലും ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പം മാവൊക്കെ അരച്ച് പൊങ്ങാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിലെ വിസിൽ അടിക്കുന്നത് കുറച്ച് ബീഫ് ആണ്. ചോറൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട് കുടിക്കുന്നതിന് വേണ്ടി. അപ്പം ബീഫൊക്കെ വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമ്മൾ കുറച്ച് ഇടിയപ്പം കൂടി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതിന് വേണ്ടി കുറച്ച് വെള്ളം ഇൻഡക്ഷൻ കുക്കറിലേക്ക് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വീട്ടിൽ പൊടിച്ചെടുത്ത പൊടിയൊന്നുമല്ല, നമ്മൾ പുറത്തുനിന്ന് പൊടി മേടിച്ചതാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. അതൊരു പാത്രത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ സ്റ്റൗവിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ചിക്കൻ നേരത്തെ തന്നെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എണ്ണ തിളച്ചപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 2000 ഓഗസ്റ്റ് 10-നായിരുന്നു ഞങ്ങളുടെ വിവാഹം. 25 വർഷമൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ പോലെ അങ്ങ് തോന്നുവാണ്. അങ്ങനെ ഒരു ഫീലൊന്നും തോന്നുന്നില്ല. ആ ഒരു അന്നുള്ള ഒരു മൈൻഡ് തന്നെയാണ് ഇപ്പോഴും. നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ചിക്കൻ പീസുകളൊക്കെ പറക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കാനുള്ളത് ആദ്യത്തെ ട്രിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതെടുക്കുകയാണ്. ഞാൻ ഓരോ തട്ട് വീതമാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ആദ്യത്തെ തട്ട് വെച്ച് അതെടുത്ത് കഴിഞ്ഞതിന് ശേഷമേ അടുത്ത തട്ട് വെക്കാറുള്ളൂ. അല്ലെങ്കിൽ മുകളിലിരിക്കുന്ന തട്ട് താഴെ വന്ന് തട്ടിയിട്ട് ഇടിയപ്പം പതുങ്ങിപ്പോകും. അപ്പോൾ പിന്നെ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, കട്ടിയായിട്ടിരിക്കും. അത് കാരണം അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ചിക്കൻ ഒരു സൈഡ് മറിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പം കുറച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ ഉണ്ടാക്കിയെടുക്കണം. ഇടിയപ്പം ഒരുപാട് ഉണ്ടാക്കുന്നില്ല, അപ്പം ഉണ്ടാക്കുന്നുണ്ടല്ലോ അതുകൊണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈയും ആദ്യത്തെ ട്രിപ്പ് റെഡിയായിട്ടുണ്ട്.
അപ്പത്തിന്റെ മാവൊക്കെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ പള്ളിയിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് അരിയൊക്കെ വെള്ളത്തിലിട്ടത്. അരിയും തേങ്ങായും ചോറും ഈസ്റ്റും എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് വച്ചതാണ്. അപ്പോൾ അപ്പമൊക്കെ ഉണ്ടാക്കി തുടങ്ങി. ഇങ്ങനെ മാവ് തയ്യാറാക്കുമ്പോൾ നമുക്ക് ഒത്തിരി ടെൻഷനൊന്നും വേണ്ട. അരി അരച്ച് വെച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ, അല്ലെങ്കിൽ മാക്സിമം ഒരു 1-1.5 മണിക്കൂർ കഴിയുമ്പോഴേക്കും മാവ് പൊങ്ങി വരും. നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇവരാണ് ഞങ്ങളുടെ ഇന്നത്തെ ഗസ്റ്റ്. അപ്പോൾ കേക്ക് കട്ടിങ്ങിനുള്ള സമയമൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് വിരുന്നിനായിട്ട് വന്നതാണ് കേട്ടോ ഇവരിവിടെ. കുറേ നാളുകൊണ്ട് വരണം വരണം എന്ന് വിചാരിച്ചിരുന്നതാണ്. അവരെ വിളിക്കുന്നുണ്ടായിരുന്നു കുറേ നാളുകളായിട്ട്. അപ്പോൾ അവർക്ക് തിരക്കായിട്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് തന്നെ, ഈ ദിവസം തന്നെ ആകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇന്നവർ എത്തിയത്. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്നറിഞ്ഞപ്പോൾ ഒരുപാട് പേര് ഞങ്ങളെ വിഷ് ചെയ്തു. മെസ്സേജ് വഴിയും ഫോൺ കോൾ വഴിയും ഗിഫ്റ്റ് തന്നും ഒക്കെ ഒരുപാട് പേര് ഞങ്ങളെ വിഷ് ചെയ്തു. എല്ലാവർക്കും ഒരുപാട് നന്ദി. അങ്ങനെ ഞങ്ങളുടെ 25-ാമത്തെ വിവാഹ വാർഷിക കേക്ക് കട്ടിങ് ഇവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിരിയും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.